എങ്ങനെയാണ് പങ്കെടുക്കണമെന്ന് സ്വയം പഠിക്കാനാണ് ശിവൻകുട്ടി തയ്യാറാകേണ്ടത്. ഇപ്പോൾ സി പി ഐക്കാർക്ക് ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതമാതാവിനെയാണ് സ്വീകരിക്കുന്നത്, സ്വീകരിച്ചോട്ടെ, ഞങ്ങൾ ഇത് പ്രകടിപ്പിച്ചോ. പക്ഷെ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പമാണ് പ്രധാനം. കാവിക്കൊടി കയ്യിൽ പിടിക്കുന്ന ഭാരതമാതാവാണ് കാലാകാലമായി ഈ രാജ്യത്ത് പ്രചരിച്ചിട്ടുള്ളത്.
ഭാരതാംബ വിവാദത്തിൽ സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു. മന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയെ തുടർന്നാണ് നടപടി. മന്ത്രി ഇന്ന് കോഴിക്കോട് ജില്ലയിലെ വിവിധ പരിപാടികളിൽ സംബന്ധിക്കുകയാണ്. മന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി വഴിയിലുടനീളം കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചു. ബി ജെ പിയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ ബി വി പി അടക്കമുള്ളവർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ പ്രതിഷേധം പ്രഖ്യാപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സർക്കാർ നടപടി. ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ എം മുഖപത്രം ദേശാഭിമാനി. ബി ജെ പിയെ എതിർക്കുന്ന പാർട്ടികളും മുന്നണികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്തയക്കുന്ന ഗവർണർമാർ ധിക്കാരവും ഭരണഘടനാ ലംഘനവുമാണ് കാണിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം നിയമിതനായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുൻഗാമിയേക്കാൾ ഒട്ടും മോശമല്ലെന്ന് തെളിയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണെന്നും ദേശാഭിമാനി പറയുന്നു. രാജ്ഭവനിലെ പുതിയ ഭാരതാംബ വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഗവർണറെ രൂക്ഷമായി വിമർശിക്കുന്ന Deshabhimani editorial. Raj Bhavan R S S ശാഖയല്ലെന്ന അർലേക്കറും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും മനസ്സിലാക്കണം.